കുടിയന്മാർക്ക് സന്തോഷ വാർത്ത. ബാറുകളിൽ നിന്ന് ഇനി മദ്യപിച്ച് പുറത്തിറങ്ങുമ്പോൾ പോലീസ് വാഹനമോ അല്ലെങ്കിൽ പോലീസോ നിൽക്കുന്നത് കണ്ട് ഇനി ആരും പേടിക്കണ്ട. അവർ നിങ്ങൾക്ക് കരുതലായി, കൂട്ടായി, കാവലായി വന്നവരാണ്. ഇനി മുതൽ കേരളത്തിലെ ബാറുകളിൽ നിന്ന് മുട്ടിലിഴഞ്ഞ് പാമ്പായി വന്നാലും നാലുകാലിലിറങ്ങി ആടിയാടി വന്നാലും കാക്കിയിട്ട പോലീസുകാർ നിങ്ങളുടെ രോമത്തിൽ തൊടില്ല. നാട്ടിലെ കുടിയന്മാർക്ക് എന്നും കൂട്ടായിരിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇപ്പോൾ മദ്യപാനികൾക്ക് വേണ്ടി പുതിയ സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. ബാറിൽ നിന്ന് മദ്യപിച്ചിറങ്ങുന്നവരെ പോലീസ് പിടികൂടി പെറ്റിയടിക്കരുത്, പിടിക്കരുത്, അവരോട് മോശമായി പെരുമാറരുത്. ഇതോടെ നാട്ടിലെ കുടിയന്മാർ കോളടിച്ചു. ഇനി പോലീസിന് മുന്നിലൂടെ പാമ്പായി ഇഴഞ്ഞു പോയാലും ഒരു ചുക്കുമില്ല. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാണ് ഇപ്പോൾ കുടിയന്മാർക്ക് അനുകൂലമായി ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് കുടിയന്മാർക്കും വിലയുണ്ടെന്ന് സർക്കാരിന് ബോധ്യമായിരിക്കുകയാണ്. നാട്ടിലെ കുടിയന്മാർക്ക് വേണ്ടി സർക്കാർ പുറത്തിറക്കിയ സർക്കുലർ ഇങ്ങനെയാണ്. പോലീസ് വാഹന പരിശോധനയും പെട്രോളിംഗും നടത്തുന്ന സമയങ്ങളിൽ അംഗീകൃത ബാറുകളുടെ ഉള്ളിൽ നിന്നോ അവയുടെ അധികാര പരിധിയിൽ നിന്നോ മദ്യപിച്ചിറങ്ങുന്ന വ്യക്തികളെ പിടികൂടരുതെന്ന് നിർദ്ദേശിക്കുന്നു. ഇതാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലർ. അതുകൊണ്ട് തന്നെ എന്തായാലും സർക്കുലർ കേട്ടല്ലോ. ഈ സർക്കുലർ കേട്ട് ഇനി സന്തോഷം വരാത്ത കുടിയന്മാർ കാണില്ല. ഇനി ഇത്തരം ഒരു സർക്കുലർ സർക്കാർ പുറത്തിറക്കാനും കാരണമുണ്ട്. കേരളത്തിലെ കുടിയന്മാർ നികുതി ഇനത്തിൽ ഖജനാവിലേക്ക് നൽകുന്നത് ചില്ലറ തുകയൊന്നുമല്ല. കേരളത്തിലെ ഖജനാവിലേക്ക് മദ്യ നികുതിയിൽ തന്നെ എത്തുന്നത് കോടിക്കണക്കിന് രൂപയാണ്. മുൻ സാമ്പത്തിക വർഷത്തേക്ക് അപേക്ഷിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ വർധനവൊക്കെയാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്നത്. അഞ്ചു വർഷത്തിനിടെ മദ്യത്തിന്റെ നികുതിയിലൂടെ മാത്രം ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരള ചരക്ക് സേവന നികുതി നിയമത്തിലെ ഷെഡ്യൂൾ പ്രകാരമുള്ള വിൽപ്പന നികുതിയും വിറ്റുവരവ് നികുതിയുമാണ് മദ്യവിൽപ്പനയിൽ ബാധകമായിട്ടുള്ളത്. ഇന്ത്യയിൽ മദ്യത്തിന് ഏറ്റവും ഉയർന്ന നികുതി ഈടാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. മാത്രമല്ല, ഇത്തവണത്തെ ക്രിസ്മസിന് സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു നടന്നത്. മൂന്ന് ദിവസം കൊണ്ട് വെബ്കോ വഴി വിറ്റത് നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യമാണ്. എഴുപത് ദശാംശം എഴുപത്തിമൂന്ന് കോടി രൂപയുടെ മദ്യമാണ് ആദ്യ തവണ വിറ്റുപോയത്. ഇക്കഴിഞ്ഞ വർഷം അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ഇത്തവണ എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പനയുണ്ടായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ വർഷം എഴുപത്തഞ്ച് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കണക്കനുസരിച്ച് നിലവിൽ ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത് ചാലക്കുടിയിലെ ഔട്ട്ലെറ്റിലാണ്. രണ്ടാം സ്ഥാനം ചങ്ങനാശ്ശേരിയിലാണ്. ഇക്കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിൽ മാത്രം വിറ്റത് എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ മദ്യമാണ്. മദ്യവിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത് റമ്മാണ്. കൊല്ലം ആശ്രമത്തെ വെബ്കോ ഔട്ട്ലെറ്റിലാണ് മദ്യവിൽപ്പന കൂടുതലായി നടന്നത്. അറുപത്തിയെട്ട് ദശാംശം നാല് എട്ട് ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. രണ്ടാമത് തിരുവനന്തപുരത്തെ പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലായിരുന്നു വിൽപ്പന. അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം ഏഴ് ലക്ഷമായിരുന്നു വിൽപ്പന നടന്നത്. മൂന്നാം സ്ഥാനത്ത് ഇരിങ്ങാലക്കുടയിലെ ഔട്ട്ലെറ്റിലാണ് വിൽപ്പന പൊടിപൊടിച്ചത്. അറുപത്തിയൊന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയാണ് അവിടെ മദ്യവിൽപ്പന നടന്നത്. ബിവറേജസ് കോർപ്പറേഷൻ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഔട്ട്ലെറ്റുകളാണുള്ളത്. ഇവിടുന്ന് തന്നെ കോടിക്കണക്കിന് രൂപയുടെ മദ്യവിൽപ്പനയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അംഗീകൃത ബാറിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്ന മദ്യപാനികളെ പിടികൂടരുത് എന്ന കർശന നിർദ്ദേശം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് മലയാളികളെ കുടിപ്പിച്ച് കിടത്തി ഖജനാവ് നിറയ്ക്കുക തന്നെയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. കൂടാതെ ഖജനാവ് നിറയ്ക്കാൻ സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് മദ്യവും ലോട്ടറിയും. എപ്പോഴൊക്കെ ഖജനാവിലേക്കുള്ള വരുമാനം കൂട്ടണമെന്ന് സർക്കാരിന് തോന്നുന്നുവോ അപ്പോൾ ചെയ്യുന്ന രണ്ട് ഏർപ്പാടുകളാണ് മദ്യത്തിനും ലോട്ടറിക്കും വില കൂട്ടുക എന്നതും. ഈ രണ്ടു തരം ലഹരിയോട് താല്പര്യമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ടു തരം ലഹരിയോട് താല്പര്യമുള്ള മലയാളികളെയാണ് സർക്കാർ പിഴിഞ്ഞെടുക്കുന്നത്. News desk Karma News.